റപ്പായ വേഗം വന്നിട്ടാ സംഗതി ആ കൊഴപ്പാ.
എന്തുട്ടാന്ന് കാര്യം?
സംഗതി ലൈവാണ് ബൈ.
ഇപ്പൊ ഒരു പീഡന കേസ് എന്നുള്ള നിലയിലാണല്ലോ ഇപ്പൊ മീഡിയാസ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എടാ, ഈ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങളൊക്കെ എന്തിനാന്നാ ചോദിച്ചത്?
അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം.
പെരേരയുടെ സംഭവം എന്തോ വനിതാ കമ്മീഷനിലെത്തിയെന്നോ അങ്ങനെ എന്തെങ്കിലും ഞാൻ കേട്ടു.
പീഡിപ്പിച്ചോണ്ട് ജയിലിലോട്ട് ചെന്നല്ലേ അവിടുത്തെ തടവുകാരനൊക്കെ മരണം ഇടിയിട്ടുള്ള കേട്ടുള്ളത്. സത്യം.
അയ്യോ, ഞാൻ പീഡിപ്പിക്കില്ല സാർ.
എങ്ങനെയെങ്കിലും ഇവനെ ഒതുക്കിയേ. ഈ കേസിൽ നമ്മൾ ഒതുങ്ങേ ഉള്ളൂ.
യഥാർത്ഥത്തിൽ അതിന്റെ സംഭവഗതികൾ എന്താണ്?
സംഭവം എന്ന് പറഞ്ഞാൽ അവളെ ശാരീരികമായിട്ടുള്ള പീഡനം പോയിട്ട് ഒരു നോട്ടത്തിൽ പോലും.
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
പെരേര എന്നോട് പറഞ്ഞത് പെരേര ഓറൽ സെക്സ് ചെയ്തിട്ടുണ്ട്.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്. എന്റെ മുമ്പിൽ നിന്നെ ഇനി കണ്ടു.
സോഷ്യൽ മീഡിയയിൽ അലിൻ ജോസ് പെരേര നാറ്റിക്കല്ലേ, കേസ് കൊടുക്കല്ലേ, നാറിക്കല്ലേ.
അവന്റെ അഭിനയമാണെങ്കിൽ അവനൊരു അവാർഡ് കൊടുക്കേണ്ടി വരും.
ആയിട്ടുള്ള പീഡനം പോയിട്ട് ഒരു നോട്ടത്തിൽ പോലും അങ്ങനെ കാണിച്ചിട്ടില്ല.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
അവൾക്ക് എന്നോട് ഒരു ക്രഷ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ കാണുമ്പോ നമുക്ക് കെട്ടിപ്പിടിക്കണമെന്നൊക്കെ പറയും. പിന്നെ നിർബന്ധിച്ച് ലിപ് ലോക്കൊക്കെ ചെയ്യിപ്പിക്കാറുണ്ട് എന്നെ കൊണ്ട്.
എന്തൊക്കെയാ? എന്താ പറ, എനിക്കറിയില്ല. അവിഹിതങ്ങൾ തന്നെ ഈ നാട്ടിൽ.
അങ്ങനെയൊന്നുമില്ല.
പറയട നാട്ടുകാരോട്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ശരിക്കും കാമുകയല്ലായിരുന്നോ?
അല്ല, ഒരു ജസ്റ്റ് ഫ്രണ്ട്.
അതെന്നെ ബേബിച്ചിട്ട് ഒരുമാതിരി മറ്റടുത്ത് വർത്താനം പറയണ.
പിന്നെ ശാരീരികമായിട്ടുള്ള പീഡിപ്പിച്ചിരുന്നു ബൈക്കിൽ ഇരുന്ന്. ഇപ്പൊ പുറകെ ഇരിക്കുമ്പോ ആൾക്കാർ മര്യാദക്കിരുന്നാ പോരെ, ഇപ്പൊ പിടിച്ചിരുന്നാ പോരെ ഇവിടെ. അപ്പൊ നമ്മൾ മുറുക്കി പിടിച്ചിരിക്കും, മുറുക്കി അമർത്തി പിടിച്ചിരിക്കും. പിന്നെ വേണ്ടാത്ത സ്ഥലത്തോടും അത് തെറ്റല്ലേ?
നാണമില്ലേ അളിയാ, എല്ലാം കാണിച്ചു വച്ചതും പോരാ.
സ്കൂൾ ടൈമിലെ ലൈൻ ഉണ്ടായിരുന്നോ?
അങ്ങോട്ട് വളരെ ഞാൻ പ്രേമിച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് ഈ റിയ എന്ന് പറഞ്ഞൊരു പെണ്ണ് മാത്രമേ.
ഇതെല്ലാം കൂടി നമ്മള്.
എന്നോട് പറഞ്ഞു രജിസ്റ്റർ മാരേജ് ചെയ്യണം, 10 ലക്ഷം രൂപ തരണം, തരാ, ഇങ്ങോട്ട് തരാന്ന് പറഞ്ഞു.
എന്തോ നാട്ടുകാർക്ക് ഞാനെന്ന് പറഞ്ഞാൽ ഭയങ്കര മതിപ്പാ.
എന്നെ അല്ലാണ്ട് വേറൊരു നായികയെ കൊണ്ട് നീ സെക്സ് ചെയ്യൂലെന്ന്. ബ്ലാട്ട് കൂടി ഒന്നും പറഞ്ഞിട്ടില്ല, പിന്നെ സെക്സ് ചെയ്യുന്ന പറയണെങ്കിൽ.
വിശ്വസിക്കരുതടാ, ലോകത്തോരോ പെണ്ണിനെ വിശ്വസിക്കരുത്.
അതൊക്കെ ഈ സെക്സ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻസ് കിട്ടിയിട്ടില്ല ആർക്കും, അതുകൊണ്ടാണ് ഇങ്ങനെ പറയണത്.
അതുകൊണ്ട് ഇപ്പൊ എന്താ? അല്ല, ഒന്നുമില്ല.
ഞാനൊന്ന് ഷോഫ്രീ നടക്കാൻ വേണ്ടി ഞാൻ പല നടന്മാർ പലർക്കും പറയുമായിരിക്കും.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
അപ്പോ നമ്മള് പല സെറ്റ് വെച്ച് എപ്പോഴും I love you ചോട്ടാ, I love you Jose എന്നൊക്കെ പറഞ്ഞ് പറയും. അപ്പോ ഞാൻ പറയും ആ I love you to എന്നൊക്കെ പറഞ്ഞ് പറയും.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
എന്ത് പറയാ, ഇവൾക്ക് മറ്റേ ആരാധനയുള്ളത് ഷൈനികത്തോണ്ട് പറയുന്നുണ്ട്, ഷൈനികം എന്ന് പറയുന്നുണ്ട് ഈ റയ്യക്ക്. അപ്പൊ സൈനികത്തിൽ പോയി കിട്ടാൻ പാടില്ല.
നിർത്തി അങ്ങ് അവമാനിക്കുവാണ്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.